ഹേ ഗായ്സ്, പെരുന്നാളൊക്കെ അല്ലേ, കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മുക്കത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ഷീൻ ഓപ്പൺ ആയിട്ടുള്ള വിവരം അറിയുന്നത്. ഇവിടെ ലേഡീസ് ഇന്നർവെയർസ് ഉണ്ട്, മെറ്റേണിറ്റി, നൈറ്റ് വെയർ, അങ്ങനെ പല പല വിധത്തിലുള്ള ഐറ്റംസും ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്തുള്ളതെന്ന് നമുക്കൊന്ന് വിശദമായിട്ടൊന്ന് കയറി നോക്കാം അല്ലേ. ഇതിനകത്ത് കയറിയപ്പോഴാണ് ശരിക്കും ഞാൻ ഞെട്ടുന്നത്. കാരണം എനിക്ക് തോന്നുന്നു മുക്കത്തുള്ളതിൽ വെച്ചുള്ള ഇന്നർവെയർ ഷോപ്പുകളിൽ അത്രയധികം കളക്ഷൻസ് ഇവിടെ തന്നെ ആയിരിക്കും. ബ്രാൻഡഡ് നോക്കി നടക്കുന്നവരാണെങ്കിൽ ജോക്കി ടീൻസ്, ബ്രൈഡ് ബ്ലോസം, V star തുടങ്ങി അത്യാവശ്യം വേണ്ടുന്ന എല്ലാ തരം ബ്രാൻഡുകളും ഇവിടെ തന്നെ ഉണ്ട്. ബ്രാൻഡഡ് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ടെൻഷൻ വേണ്ട, സാധാരണ ടൈപ്പുള്ളതും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് ഇവിടുത്തെ നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നൈറ്റ് ഡ്രസ്സ് ഉണ്ട്. മാത്രമല്ല കോട്ടൺ ആയിക്കോട്ടെ, കഫ്താൻ ആയിക്കോട്ടെ, അങ്ങനത്തെ നൈറ്റീസും ഒക്കെ ഉണ്ട്. ഇതൊന്നും കൂടാണ്ട് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ തരം ഫാൻസി ഐറ്റംസ് ഇവിടെ കിട്ടും കേട്ടോ. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മുക്കം ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള വ്യാപാര ഭവന്റെ താഴെയായിട്ടാണ് കേട്ടോ. ഇനി പർച്ചേസിങ്ങിന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഷീൻ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക.